കേരളത്തിലെ ജനതാദൾ സെക്യുലർ ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദളിൽ ലയിച്ചു. കൊച്ചിയിൽ നടന്ന ലയന സമ്മേളനത്തിലാണ് പ്രഖ്യാപനം. കേരളത്തിൽ ഇടതുമുന്നണിയിലുള്ള ജനതാദൾ എസ് കേന്ദ്രത്തിൽ ബിജെപി മുന്നണിയിലാണുള്ളത്.
ദേവഗൌഡ അധ്യക്ഷനായ ജനതാദൾ എസ് നരേന്ദ്രമോദി മന്ത്രിസഭയിലും കേരളത്തിൽ ഇടതു മന്ത്രിസഭയിലും പ്രവർത്തിക്കുന്നതിലെ വൈരുദ്ധ്യം പലവട്ടം ചർച്ചയായിരുന്നു. ദേശീയ നേതൃത്വത്തോട് വിയോജിച്ച കേരള ഘടകം കേരളത്തിലെ 2 MLA-മാർ അയോഗ്യരാക്കപ്പെടുമെന്ന് ഭയന്നാണ് ജനതാദൾ എസ് വിട്ടുപോകാതിരുന്നത്. ഒടുവിൽ മറ്റൊരു സോഷ്യലിസ്റ്റ് പാർട്ടിയുണ്ടാക്കി അതിൽ ലയിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. ഇന്ത്യൻ സോഷ്യലിസ്റ്റ് ജനതാദൾ എന്ന പാർട്ടി രൂപീകരിച്ചാണ് ജനതാദൾ എസ് കേരള ഘടകം അതിൽ ലയിച്ചത്. കൊച്ചിയിൽ നടന്ന ലയന സമ്മേളനത്തിൽ മാത്യു ടി തോമസ്, കെ കൃഷ്ണൻകുട്ടി തുടങ്ങിയ പ്രധാന നേതാക്കളെല്ലാം പങ്കെടുത്തു.
ജനതാദൾ എസ് പാർട്ടിയുമായി ഒരു ബന്ധമുള്ള ആളുകളുടെ പേരുകളല്ല ഇന്നലത്തെ യോഗത്തിൽ ഉണ്ടായത്. മറ്റൊരു പാർട്ടിയിലേക്ക് ലയിക്കുന്നൊരു കാര്യമായതുകൊണ്ട് പാർട്ടി അച്ചടക്കത്തിൻ്റെ വാളൊന്നും നമുക്കെടുക്കാൻ കഴിയില്ല. നമ്മുടെ ഇന്നത്തെ ഒരു രാഷ്ട്രീയ ആവശ്യമാണ് BJPയോട് അകന്നു നിന്നുകൊണ്ട് കോൺഗ്രസിനെ എതിർക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായി നിലനിൽക്കുക എന്ന ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാടിൻ്റെ ഭാഗമായിട്ടാണ് ഈ നിലപാടെടുത്തത്. അപ്പോൾ ആ നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഇതിനോടൊപ്പം നിന്നേ പറ്റുള്ളൂ.
ലയനത്തോട് വിയോജിപ്പുള്ള പാർട്ടിയിലെ ഒരു വിഭാഗവും കൊച്ചിയിൽ സമാന്തരമായി യോഗം ചേർന്ന് നിലപാട് പ്രഖ്യാപിച്ചു. ദേവഗൌഡയ്ക്കൊപ്പം നിന്ന് BJP മുന്നണിയിൽ തുടരുമെന്നാണ് ഇവരുടെ നിലപാട്. Media one, Kochi.